നമസ്കാരം, ഞാൻ Doctor Anoopa, paediatric gastroenterologist, PRS hospital. ഇന്ന് നാം വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. കുട്ടികളിലെ ഫാറ്റി ലിവർ അഥവാ കരളിൽ കൊഴുപ്പടിയുന്നത്. സാധാരണയായി ലിവറിൽ ഒരു കുറച്ച് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പുണ്ടാവും. പക്ഷെ അത് 5 തൊട്ട് 10% കൂടുതൽ കൊഴുപ്പടിയുമ്പോഴാണ് നമ്മൾ അതിനെ ഫാറ്റി ലിവർ എന്ന് വിളിക്കുന്നത്. പണ്ട് മുതിർന്നവരിലായിരുന്നു ഇത് സാധാരണമായി കണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കുട്ടികളിൽ വളരെ സാധാരണമായി ഇപ്പൊ ഇത് കണ്ടുവരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ വിഷയത്തെ പറ്റി ഡിസ്കസ് ചെയ്യുന്നത്. കുട്ടികളിൽ ഫാറ്റി ലിവർ വർദ്ധിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അനാരോഗ്യകരമായ ഭക്ഷണശീലം. ഇപ്പോഴത്തെ കൂടുതലായ ജങ്ക് ഫുഡ്, പുറത്തെ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക, fast food, junk, bakery, biscuits കൂടുതലായി കഴിക്കുക, പണ്ടത്തേനെക്കാട്ടിലും കൂടുതൽ. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ വ്യായാമക്കുറവ്. ഇപ്പോഴത്തെ കുട്ടികളുടെ സ്ക്രീൻ ടൈം അല്ലെങ്കിൽ TV, video game മുതലായവയിൽ സ്പെൻഡ് ചെയ്യുന്നത് 2 മണിക്കൂറിലേറെയാണ് കൂടുതലും കുട്ടികൾ സ്പെൻഡ് ചെയ്യുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ ഇപ്പോൾ കൂടുതലായി വരുന്ന അമിതവണ്ണം, ഭാരക്കൂടുതൽ. നാലാമത്തെ റീസൺ ചില കുട്ടികളിൽ ജനിതകമായ പ്രവണത. നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ ശരീരഭാരം കൂടുതലും ഫാറ്റി ലിവർ കണ്ടുവരികയും ചെയ്യുന്ന അവസ്ഥയിൽ കുട്ടികൾക്കും അത് വരാനുള്ളൊരു സാധ്യത. ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിത ശൈലിയിൽ ഈ പറഞ്ഞവ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഇതിന്റെ പ്രധാന കാരണം.